സിനിമയിൽ ഒന്ന് പച്ചപിടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നയൻതാര ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയിരുന്നു. നിലവിൽ ഈ ബിസിനസ്സുകൾ മാനേജ് ചെയ്യുന്നതാണ് നയൻതാരയുടെ ഏറ്റവും വലിയ ശ്രമകരമായ ജോലി. അതിന് തങ്ങൾക്ക് സപ്പോർട്ടീവായ ഒരു ടീം തന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നയൻതാരയുടെയും ഭർത്താവ് വിഘ്നേഷ് ശിവന്റെയും പുതിയ പോസ്റ്റ്. ഞങ്ങൾ MBA ബിരുദധാരികളല്ല. എനിക്കും നയൻതാരയ്ക്കും അറിയാവുന്നത് സിനിമയാണ്. എന്നാൽ ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ നിയന്ത്രിക്കുകയും സ്ഥിരമായി പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുന്നു എന്നത് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ നമ്മെ ഉപദേശിക്കുകയും നല്ല വഴികൾ തുറന്നുകാട്ടുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ്. അപാരമായ അറിവും അമൂല്യമായ അനുഭവവും അവർ പങ്കുവെക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബിസിനസ്സുകളിലും ഞങ്ങൾ എല്ലായ്പ്പോഴും ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഞങ്ങളോടും ഞങ്ങളുടെ സിഇഒമാരുടെ ടീമിനോടും മണിക്കൂറോളം ക്ഷമയോടെ സമയം ചെലവഴിച്ചതിന് ഡോക്ടർ വേലുമണി സാർ, നിങ്ങളോട് എപ്പോഴും ഞങ്ങൾ നന്ദിയുള്ളവരാണ് എന്ന് വിഘ്നേഷ് ശിവൻ എഴുതി. അതേ പോസ്റ്റ് നയൻതാരയും പങ്കുവച്ചു.